100% ജൈവമായ രീതിയിൽ ഒരു വ്യവസായിക അടിസ്ഥാനത്തിൽ പച്ചക്കറികളോ അല്ലെങ്കിൽ നെല്ലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ അറിവിൽ ഞാൻ നോക്കിയിട്ട്, ഞാൻ അതിനെക്കുറിച്ച് പല രീതിയിലും ചിന്തിച്ച് നോക്കിയിട്ട് പറ്റില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ രാസവള പ്രയോഗം കൊണ്ട് നമ്മുടെ മണ്ണിന് ദോഷമുണ്ടാകുമോ, അതുപോലെ ജൈവവളം മാത്രം ഉപയോഗിച്ച് ഉള്ള കൃഷി ലാഭകരമാണോ എന്നതിനെക്കുറിച്ചൊക്കെ എറണാകുളം ജില്ലയിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ യുവ കർഷകനായ വക്കച്ചൻ എന്ന് വിളിക്കപ്പെടുന്ന മോനൂസിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വക്കച്ചൻ്റെ പശു വളർത്തലും കൊക്കോ കൃഷിയുമായിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
രാസവളം ഉപയോഗിക്കുന്നതിൽ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത് മണ്ണ് പരിശോധനയ്ക്ക് ശേഷം നമ്മുടെ മണ്ണിനകത്തുള്ള നൈട്രജൻ്റെ കണ്ടൻറ്റും പ്രോസ്ഫറസിൻ്റെ കണ്ടൻറ്റും പൊട്ടാഷ്യൻ്റെ ഒക്കെ കണ്ടൻറ്റ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ വേണം രാസവളം ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ ഈ തെങ്ങ്, നമ്മൾ ഈ തെങ്ങ് തോട്ടത്തിലാണ്, ഇതിനകത്ത് 2 തവണ ഞാൻ കൃഷിഭവനിൽ കൊണ്ട് കൊടുത്ത് ഞാൻ മണ്ണ് പരിശോധിച്ചിട്ടുണ്ട്.
മണ്ണ് പരിശോധിക്കുന്നു.
ഇതിനകത്തൊക്കെ ഏറ്റവും കൂടുതൽ കുറവ് വന്നേക്കണ പൊട്ടാഷ, രാജ്ഫോസിൻ്റെ അളവ്, ഫോസ്ഫറസിൻ്റെ അളവ് വളരെ കൂടുതലാണ് അതിനകത്ത്. നൈട്രജനും വളരെ ചെറിയ കുറവേ ഉള്ളൂ. നമ്മൾ ഈ കോഴിവളം ഇത് ഇടുന്നതുകൊണ്ട് വലിയ കുറവ് ഇതിനകത്തുമില്ല, ചെറിയ. അപ്പോൾ അവരെന്താ യൂറിയ എത്ര വേണം, പൊട്ടാഷ് എത്ര വേണം, രാജ്ഫോസ് എത്ര വേണം, കൃത്യമായിട്ട് അവരത് പറഞ്ഞു തരും നമുക്ക്. ആ രീതി ചെയ്താൽ മതി.
തീർച്ചയായിട്ടും മണ്ണ് പരിശോധന ശേഷമേ കൃഷികൾ ചെയ്യാൻ പാടുള്ളൂ.
കൃത്യമായിട്ട് അത് അങ്ങനെ ചെയ്യേണ്ടത്.
എല്ലാ വർഷവും പരിശോധിച്ചാൽ അത്ര നല്ലതല്ലേ?
പിന്നെ കുമ്മായ ഇടണം. കുമ്മായ ഇടണമെന്ന് വെച്ചാൽ അതും അവർ പറയും കൃത്യമായിട്ട് അതിനകത്ത് അസിഡിറ്റിയുടെ കണ്ടൻറ്റും എല്ലാം അവർ കൃത്യമായിട്ട് അത് പറയുന്നുണ്ട്. അപ്പോൾ pHൻ്റെ ഇതൊക്കെ അവർ പറയും.
pHൻ്റെ ലെവൽ നോക്കാൻ വേണ്ടി.
അത് നോക്കിയിട്ട് കുമ്മായ ഇടണം, കുമ്മായ ഇടണം. കുമ്മായ ഇട്ടതിന് ശേഷം ഒരു 15 ദിവസത്തിന് ശേഷം രാസവളം ചെയ്യാം. രാസവളം ഇടുന്നതിൽ തെറ്റുള്ള എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ല, ഇപ്പം എന്നാ പറയുക, ഇതൊരു പുതിയ ട്രെൻഡ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൈവകൃഷി എന്നും പറഞ്ഞ് കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ജൈവകൃഷി എന്ന് പറയുന്നത് രാസവളം ഉപയോഗിക്കാതെ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അത് തെറ്റായ ഒരു ധാരണയാണ് ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ തെറ്റായൊരു ധാരണ മാത്രമല്ല, രാസവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നവർ എന്തൊരു വലിയ തെറ്റായിട്ടോ അല്ലെങ്കിൽ ജൈവകൃഷി നമുക്ക് ഭയങ്കര വ്യവസായ അടിസ്ഥാനത്തിൽ വളരെ എക്കണോമിക്കലായിട്ട് ചെയ്യാമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഒരു വീട്ടാവശ്യത്തിനേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പച്ചക്കറികൾ, വല്ല വെണ്ടയോ പയറോ ചീരയോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ രാസവളമൊന്നും ഉപയോഗിക്കാതെ ശകലം ഗോമൂത്രവും ചാണകാനാക്കിയിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ നമുക്ക് എങ്ങനെ ഒരു ഭയങ്കര വാണിജ്യ അടിസ്ഥാനത്തിൽ നമുക്ക് എങ്ങനെ ഈ രാസവളം ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും
ഈ രാസവളം എന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും ഇതിൻ്റെ ഈ നിലവിലുള്ള വളം വലിച്ചെടുക്കാനുള്ളൊരു ഈ സപ്പോർട്ടിങ് ഏജൻസി
എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല. സപ്പോർട്ടിങ് മാത്രമല്ല, ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിന് ഏറ്റവും കൂടുതൽ വേണ്ട സാധനം ജൈവാംശം തന്നെയാണ്. ഒരു ചെടിക്ക് ജൈവാംശമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ജൈവാംശം നമ്മൾ കൊടുത്ത് ഒരു 10-15 ദിവസമോ അല്ലെങ്കിൽ 20 ദിവസമോ കഴിയുമ്പം നമ്മൾ മണ്ണ് പരിശോധിച്ച് നോക്കിയിട്ട് അതിനകത്ത് എന്തെങ്കിലും നൈട്രജൻ്റെ കണ്ടൻറ്റോ ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് കുറവോ അല്ലെങ്കിൽ പൊട്ടാഷ്യൻ്റെ കുറവോ കണ്ടന്റ് മണ്ണ് പരിശോധിച്ച് അവർ പറയുന്ന റെക്കമെൻഡ് ചെയ്യുന്ന അളവിൽ നമ്മൾ ഉപയോഗിക്കാം.
ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല,
ഉപയോഗിക്കുന്നതിന് തെറ്റില്ല, അങ്ങനെ ഉപയോഗിക്കാവൂ. ഇപ്പം പ്രോസ്ഫറസോ പൊട്ടാഷോ അല്ലെങ്കിൽ നൈട്രജൻ കൊണ്ട് ഒരുപാടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിനകത്ത് കൊണ്ട് യൂറിയ കൊണ്ട് ഇടുന്നതിൽ അർത്ഥമില്ല. പിന്നെ അസിഡിറ്റി കൂടുതലുണ്ടെങ്കിലും നമ്മൾ ഈ രാസവളം ഇടുന്നതിൽ അർത്ഥമില്ല.
അതില്ല കൂടിപ്പോയാലും പ്രശ്നം.
ഇവ തീർച്ചയായിട്ടും ഞാൻ നെൽകൃഷി ചെയ്യുന്ന ആളാണ്. ഈ നെൽകൃഷിയിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കേസാണ് ഈ കുമ്മായ ഇടേണ്ടത്. ഈ കുമ്മായ ഇടാത്തത് കൊണ്ടാണ് മിക്ക പാടങ്ങളിലും നെല്ലിൻ്റെ ഉൽപ്പാദനം വളരെ കുറവ് വരുന്നത്. നെൽകൃഷി നെൽകൃഷിക്കായിട്ട് നിലം ഒരുക്കുന്നതിന് മുമ്പ് നമ്മൾ കക്കായിട്ട് ഒരേക്കറിന് ഏകദേശം ഒരു 1500 കിലോയോളം കക്കായിട്ട് പൂട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വിളവിൽ വ്യത്യാസം വരും. അതിൻ്റെ വേര് നന്നായിരിക്കും, അസിഡിറ്റി വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ വളമിടുന്നതിന് ഒരു 15 ദിവസം മുമ്പും ഇതുപോലെ തന്നെ ഒരു കക്ക ഇട്ടിട്ട് ഒരു വെള്ളം കയറ്റി കളഞ്ഞിട്ട് വീണ്ടും വളം ഇട്ട് കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് റിസൾട്ടാണ്. കാരണം ഞാനിവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം കക്ക ഇട്ടും ഇടാതെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ ആ ഒരു ചെടി പറിച്ചു നോക്കുമ്പോൾ, ആ നെല്ലിൻ്റെ ഒരു ചെടി പറിച്ചു നോക്കുമ്പോൾ അതിൻ്റെ വേര് കാണുമ്പോൾ അറിയാം അതിൻ്റെ കരുത്ത്. അത് ഈ അസിഡിറ്റി കൂടുതലുള്ളിടത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേര് തീരെ കുറവായിരിക്കും. നമ്മൾ എത്ര രാസവളം കൊടുത്താലും അതൊന്നും ശരിക്കും പറഞ്ഞാൽ ചെടി അതിൻ്റേതായ അതിൻ്റെ ആവശ്യത്തിനുള്ളതൊന്നും വലിച്ചെടുക്കത്തില്ല, അസിഡിറ്റി വെറുതെ പോകത്തേ ഉള്ളൂ.
വെറുതെ പോകത്തുള്ളൂ അല്ലേ? വെറുതെ പോകത്തുള്ളൂ.
അപ്പോൾ തീർച്ചയായിട്ടും മണ്ണ് പരിശോധിച്ച് എത്ര ശതമാനം നമ്മൾ കുമ്മായം ചേർക്കണമെന്നോ നമ്മൾ കണക്ക് അവർ പറയുന്ന റെക്കമെൻഡ് ചെയ്യുന്നത് അത് ചെയ്യുക. എന്നിട്ട് നമ്മൾ രാസവളം കൃത്യമായ രീതിയിൽ ചെയ്യുക, ആവശ്യത്തിനുള്ള വളം ചെയ്യുക, ഒന്നും അമിതമായിട്ട് ചെയ്യുക.
ആവശ്യത്തിനുള്ള വളം ചെയ്യുക, ബാക്കിയുള്ളതെല്ലാം വേസ്റ്റ്.
അതിപ്പോൾ ജൈവവളമാണെങ്കിലും ശരി, നമ്മളിപ്പം റെക്കമെൻഡ് ചെയ്യുന്നതിന് അളവിൽ ചെയ്യുക. ഇപ്പം 100% ജൈവമായിട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ അത് 100% ജൈവമായ രീതിയിൽ ഒരു വ്യവസായിക അടിസ്ഥാനത്തിൽ പച്ചക്കറികളോ അല്ലെങ്കിൽ നെല്ലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ അറിവിൽ ഞാൻ നോക്കിയിട്ട്, ഞാൻ അതിനെക്കുറിച്ച് പല രീതിയിലും ചിന്തിച്ച് നോക്കിയിട്ട് പറ്റില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയണത്. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ ജൈവ കർഷകനായിട്ട് എനിക്ക് കുറച്ചൊരു ഏരിയ ജൈവം കൃഷി ചെയ്യണം. ഞാൻ കൃഷി ചെയ്യുന്ന എൻ്റെ കൃഷിയിടത്തിനോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു കൃഷിയിടം ജൈവമല്ലാത്ത രീതിയിലാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് മഴ പെയ്തു, വെള്ളം വന്നു, ആ വെള്ളത്തിലുണ്ടാവുന്ന ഈ പറയുന്ന കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും മറ്റിതെല്ലാം നമ്മൾ ഈ ജൈവമായിട്ട് ചെയ്യുന്നതിനകത്തേക്ക് വരികയില്ലേ, നെല്ലിനകത്ത് വരികയില്ലേ?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
അപ്പോൾ പിന്നെ എങ്ങനെ ജൈവമാകാൻ പറ്റും? പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരു മിതമായ രീതിയിൽ ഇതിൻ്റെ അതോറിറ്റീസ് പറയുന്ന രീതി, എന്ത് മീൻസ് ഇപ്പം ഒരു മണ്ണിനാവശ്യമായിട്ട് രീതിയിൽ എന്തൊക്കെയാണോ അത് ആ രീതിയിൽ ചെയ്താൽ മതി. അതിപ്പോൾ മരുന്നടിയാണെങ്കിൽ പോലും പെസ്റ്റിസൈഡ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോഴും ഇനി നമുക്ക് ഒത്തിരി നല്ല നമ്മുടെ മനുഷ്യ ശരീരത്തിന് ബാധിക്കാത്ത ഒത്തിരി നല്ല ഗ്രീൻ കാറ്റഗറിയിലൊക്കെ വരുന്ന ഒത്തിരി പെസ്റ്റിസൈഡ്സ് നല്ല വില കൂടിയതൊക്കെ ഉണ്ട്. വില കൂടിയത് അല്പം വില കൂടുതലാണ് എങ്കിലും കൊണ്ടും അതൊക്കെ കൃഷി ഓഫീസറൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അതൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പറയുന്ന കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
വക്കച്ചന് ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് കൃഷി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടോ?
ബന്ധമുണ്ട്.
ബന്ധമുണ്ട്. അപ്പം അവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്താണോ ഓരോ കൃഷികൾ ചെയ്യുന്നത്?
പല പല കാര്യങ്ങളും അവർ ചോദിക്കാറുണ്ട്, അവർ മിക്കവാറും വരാറുണ്ട്. അപ്പോൾ നമുക്കറിയാൻ മേലാത്ത പല ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ. അപ്പം നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്ത് നമുക്ക് വരുമ്പം പല കാര്യങ്ങളും നമുക്കതിനകത്ത് എന്താ ഒത്തിരി കുറവുകളും പോരായ്മകളൊക്കെ കാണും. അപ്പോൾ അത് അവരോട് ചോദിക്കും നമുക്ക്. അപ്പോൾ അവർക്കറിയാൻ പാടില്ലാത്ത വരുന്ന കേസുകളുണ്ടാവും. ചില അസുഖങ്ങളൊക്കെ ചിലപ്പം പച്ചക്കറികൾക്കോ അല്ലെങ്കിൽ തെങ്ങിനോ ഒക്കെ വരുമ്പം സ്വാഭാവികമായിട്ട് അവർ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെടും. അവർക്കറിയാം, അപ്പോൾ അവർ നമ്മളെ സഹായിക്കാറൊക്കെയുണ്ട്.
ഈ വക്കച്ചനെ സംബന്ധിച്ച് സർക്കാരിൻ്റെ എന്തെങ്കിലും ഈ പ്രോത്സാഹനമായിട്ട് അവാർഡുകൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ജില്ലയിലെ ഏറ്റവും മികച്ച യുവ കർഷകനായിട്ട് കിട്ടിയിട്ടുണ്ട്. പാൽ ഏറ്റവും കൂടുതൽ അളന്ന കർഷകനായിട്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും മികച്ച വാഴ കർഷകൻ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും നല്ല തെങ്ങ് കർഷകൻ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവാർഡുകളൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് നല്ല പ്രോത്സാഹനങ്ങളൊക്കെ വരുന്നുണ്ട്.
ധാരാളം കിട്ടിയിട്ടുണ്ട്. ആ, കിട്ടിയിട്ടുണ്ട്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല ഇത് പിന്തുണയുണ്ട്.
പിന്നെ.
കർഷകരുടെ കൃഷി രീതികളും അറിവുകളും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തുടങ്ങിയ ഈ ചാനലിന് എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.